ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാണ്ട് മറക്കല്ലേട്ടാ, മറക്കാണ്ട് ചെയ്യണേ.
നല്ല രസമുണ്ട്. അരി കഴുകുക.
യെസ്, അവിടെ ദാ തീ കത്തിക്കുന്നു. കത്തിക്കറിയാണ്ടാണ് വഴി.
ഓലക്കുടിയാണോ?
ഇതാ ഇതെന്താ കത്താത്ത യൂട്യൂബ് ഞാൻ പറയാ. രണ്ടെണ്ണം കിട്ടി. ഇവള് ഈ ഓല തരണില്ല.
അത് തീർന്നോ?
രണ്ട് രണ്ട് രണ്ട്.
ആ
ഹായ്.
ഞാൻ കളിക്കാം.
ഞാനില്ല. അതന്നെ.
പാല് കാച്ചാൻ പോവാണ്. ശാബാസ് എന്ന മഹാവൃക്ഷത്തെ കാണുന്നു.
എന്റെ ഡാൻസ് കാണാൻ ആരൊക്കെ വരും? ശരിണ്ടാ.
കളിക്കാൻ പോവാണ്.
ഓലക്കുടി.
ഐഷു വേഗം.
ഉം.
അതാ പറഞ്ഞ ഓലക്കുടി ആക്കാൻ നോക്കിയില്ല. വയസ്സച്ചോ?
സച്ചിന് ഓട്ടം എന്തായാലും കിട്ടി.
പൈസയില്ലേ? കഴുകി. നീ വെള്ള ഇതിങ്ങനല്ലേ വെക്ക?
വാ.
ചൂടാക്കി പൊട്ട.
ഉം.
അങ്ങനല്ലേ? ഇത് ഇത് ഇങ്ങനെ വെക്കട്ടെ.
ഉം.
ആ.
ആ ഒന്നും ചെയ്യ. ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് നമ്മളെ ഐഷുമത്ത. ദാ ബിരിയാണി, ബിരിയാണി ഹമോൺ.
നീ ഉണ്ടാ കളിക്കാം.
ആ ഈ വലുതായാലും അങ്ങനെ പഠിക്കല്ലേ. ഇപ്പൊ കൊണ്ട് കൊണ്ടടി. ജോസ് ഇപ്പൊ പിന്നെ സാധനം
അടി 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 അടി.
ഈ വട വട
ഞാൻ ഒന്നുകൂടി വെക്ക് പൊട്ടം ഇത് മാറി.
നീ വായിച്ചിന്റെ ഒരു ഫോട്ടോ വായിച്ചു വെക്കുന്നു.
കറിയൊക്കെ ഇവിടുന്നോ? കറി ഉണ്ടാക്കായിരുന്നു. ഞാൻ ഒക്കെ ഉണ്ടാക്കിണ്ടാ.
ചിട്ടിയെ,
മാറിടാ, ഇച്ചിരി മാറി.
ചിട്ടി.
ഇതാ ഒരു ഇത് ഉണങ്ങിയ സാധനം കേട്ടോ.
ടൈം.
എന്താണ് തെറ്റുവോ?
ഇനി ആക്കലൊന്നും.
തക്കാളി ഉള്ളി വെക്കരുത്.
ഇനി അഞ്ചാറ് തീപ്പൊട്ടിയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട്.
ആ അതിലെ ഭ്രാന്താ.
ഉള്ളിക്കൊക്കെ വേണ്ടവരെ.
ഇത് തെച്ചുള്ളിക്കാക്കിയടാ.
ആരെ പാമ്പ് പോലെ.
എന്നാ.
ഇത് തെച്ചു.
അങ്ങ് വെക്കണോ?
ശബാസേ നെയ്മറെ.
ഞങ്ങളില്ലേ, ഞങ്ങള് മീനൊക്കെ
ആ എന്ത് നോക്കി നോക്ക്. ഓ മോനെ,
യോ
video എടുക്കാണ്.
അയ്യോ കത്തി.
അയ്യോ,
ഇത് സത്യം എന്താ ഭ്രാന്ത് പിടിച്ചാ?
ടീമിയുടെ റിമോട്ടൊക്കെ എടുത്തിട്ട് ഇനിണ്ടാ തീപ്പെട്ടി.
അതാ ഇത് പിടിച്ചാ, അത് പിടിക്കും.
കുണ്ടിയൊന്നുമില്ല. ഹായ്.
രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.
ഈ പറയണൊക്കെ വീഡിയോ
ചൂടുണ്ടോ? ചൂടാവൂ.
ചൂടായി.
ഉം.
പത പത വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ആയാ മതി.
നല്ല ചൂടുണ്ട്.
തീന്ന് വീട് മൊത്തം പിടിക്കും.
ഏതാ അയ്യാ
ആ ഇതാ അതാണ്.
ഞാനാരാ ഫോണില്
ഒന്നിലൊന്നിലെന്താ സ്മൂത്താ? ആ കണ്ട് മൊബൈൽ വാച്ചല്ലേ?
നോക്കട്ടെ, കാണിച്ച്.
ആർക്കാ?
തീപ്പെട്ടി ഇത് കണ്ണത്തിനകത്ത് എന്താ കണ്ട?
അന്റെ കിച്ചട്ടൊക്കെ ഉണ്ടോ? കളിച്ചോ.
എടി, ഞാൻ വിചാരിച്ചു കുറച്ചാവളൊന്ന്.
അതിന് മുന്നേ തന്നെ നിർത്തണ്ടേ?
അല്ല, ഞാൻ ഇതാ വിചാരിച്ചിട്ടുണ്ട്. സത്യം പറയുന്ന കരയുന്നു.
കണ്ണീന്ന് അങ്ങനെ അങ്ങനെ അങ്ങനെ.
കണ്ണി ആ കണ്ണിന്ന് അവിടുന്ന് വെള്ളം തട്ടിട്ട് പറഞ്ഞാലേ കരയുന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടാൻ അറിയാൻ കരയാൻ.
ഉം. ആ ആ.
നല്ല പൊള്ളുള്ളിണ്ടാവും.
അത് നമ്മളെ സുലൈഖാത്ത, അല്ല സുലൈഖാത്ത താട്ട്.
ആട്ടപ്പോഴയാ ഇതിലാവോ?
അത് നമ്മളെ. അസ്സലാമലൈക്കും.
ജോബി ഉത്തര.
ചോറിനുള്ള
അങ്ങനെ ഗായ്സ്, ഇതാ ഇതാ ഒരു പീക്കിരി.
അയ്യോ.
ഇതാ നമ്മളെ ചോറ്. ഇന്ന് കാട്ടുവാസികൾക്ക് തിന്നാൻ കൊടുക്കണ ചോറ് കളഞ്ഞിരിക്കുകയാണ്. ഇത് ചോറായി പൊട്ട നോക്കി തൊട്ട് തൊട്ട്.
സങ്കടായി. ഇനി ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
ആ വെള്ളം കൂടി വെച്ചോ.
ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ചോറൊക്കെ നല്ല ഉണ്ടാക്കി ശരിക്കും ചോറായി ഞങ്ങൾക്ക് കഴിക്കണം.
നീ ഈ ചോറിപ്പം ചെയ്യും?
ഇതെന്ത് ചെയ്യും?
അത് തിന്നടാ.
തിന്നണം. പക്ഷെ ഇതെവിടെ കൊട്ടും പ്ലേറ്റില്.
നീ അതിന് വെള്ളം ചായപ്പൊടി ചായപ്പൊടി.
മോളെ, ദേ മോളെ,
കുറച്ചും കൂടി ചോറുണ്ടാക്കണ്ട ഗൈസ്.
നമുക്ക് ഈ ചായ ഉണ്ടാക്കാം.
അപ്പൊ ഗൈസ് ഇത്ര ചോറ് കിട്ടിയിട്ടുള്ളൂ.
കൊറേ ചോറ് കൊറേ ചോറ് ഇട്ടിട്ട് കളഞ്ഞു ഗൈസ്.
ഇത്ര നല്ല അരി ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ചോറ്. ഇനി കുറച്ച് ഈ പെണ്ണ് കളഞ്ഞു.
ഉം. ഈ പെണ്ണാണ്.
എന്നിട്ട്
കണ്ട ഈ ശബ്ദ കൈ വന്നതൊക്കെ ആയി നല്ല സ്ഥലത്ത്.
ഉറുമ്പുണ്ട് ഗായ്സ്.
അതാണ്.
ആ
വെള്ളം വേണമെങ്കിൽ ആ പൈപ്പിൽ നിന്ന് എടുത്തോ.
ചൂടൊന്നുമില്ല.
ബബിൾക്കൊന്ന് ഉപ്പിക്കോട്ടാ.
ചിക്കൻ.
സൂപ്പർ. ഒരു വീട് കടാ. ഇതാ വീട് എടുക്കണ ആൾക്ക് കൊടു.
ഇച്ചോളെ ഇച്ചോളെ
ടേസ്റ്റ് ഉണ്ടോ? ചോറായ?
ഞാൻ ആ ചിക്കൻ ബിരിയാണി
ബിരിയാണി.
ഞങ്ങൾക്ക് വേണ്ടേ?
അരിയാണോ?
മാളത്തെ കട്ടൻ ചായ ഉണ്ടാക്കണം. കട്ടൻ ഡിച്ചോളെ കറി.
നല്ല ഇഷ്ടമാണ്.
ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
നല്ല രസമുണ്ട് ഗൈസ്. അതിനകത്ത് ഉണ്ടാക്കിയ നല്ല കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഇത് ആദ്യമായിട്ടാ കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അസീനകത്ത് ഉണ്ടാക്കിയ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയി. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ആശ്.
ഇതെല്ലാം ഞാൻ പറഞ്ഞു കത്തിക്കാലേ.
ഹസീനത്ത് അയച്ച വീഡിയോസ് ഒക്കെ ഉണ്ടാക്കി വെക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ എന്താണ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഔ.
കമന്റ്.
അത് ഞാൻ പറഞ്ഞല്ലേ പൊട്ടാ.
നെഗറ്റീവ് കമന്റ് അടിക്കരുത് ട്ടാ.
ഇച്ചുട്ടിന്
ചൈന അങ്ങക്ക് വേണം കേട്ടാ. ആ പറഞ്ഞ പോലെ ഞങ്ങക്ക് വേണം.
ഏ വേണം സാധനം
കളിക്ക്.
പിന്നെ എടുത്തോണ്ട്. അള്ളാ സൂര്യ.
ആ
പൈപ്പ് മത്തേണ്.
വീഡിയോയിലെടുത്തില്ല. അത് വീഡിയോ
കായ്.
അത് ബോള് കണ്ടാ.
അതാ പഞ്ചസാര ഈച്ച കഴിക്കും.
ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഉണ്ടാവുന്നതാണ് കേട്ടോ. Okay, bye.